തിരുവനന്തപുരത്തെ ഏറ്റവും സുന്ദരവും അതോടൊപ്പം തന്നെ അത്രയും അപകട സാധ്യതയുള്ളതുമായ ഒരു കടൽ തീരമാണ് വിഴിഞ്ഞത്തിനടുത്തായി മുല്ലൂർ മുതൽ ആഴിമല വരെ വ്യാപിച്ചു കിടക്കുന്നത്. കടലിനോട് ചേർന്നുള്ള പാറക്കൂട്ടങ്ങളിലേക്ക് അടിച്ചു കയറുന്ന തിരമാലകളാണ് ഈ കടൽ തീരത്തെ അത്രയും അപകടമുള്ളതാക്കി മാറ്റുന്നത്. എല്ലായ്പ്പോഴും ശക്തമായ തിരയാണ്. പാറകൾക്കിടയിലെ വിടവുകളിലേക്ക് വെള്ളം ഇരച്ചു കയറി വരുന്ന കാഴ്ച കാണുമ്പോൾ പേടി തോന്നും. എല്ലായിടത്തും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അതിനെ അവഗണിച്ച് കടലിൽ ഇറങ്ങുന്നവരെ ഇവിടെ കാണാൻ കഴിയും. അനവധി മനുഷ്യജീവനുകൾ ഇവിടെ കടലിൽ പൊലിഞ്ഞു പോയിട്ടുണ്ട്. അതിനാൽ ഇവിടെ വരുമ്പോൾ കടലിൽ നിന്നും സുരക്ഷിതമായ അകലം പാലിച്ചു മാത്രം ഈ തീരത്തിൻ്റെ മനോഹാരിത ആസ്വദിക്കാൻ ശ്രദ്ധിക്കുക. പാറക്കൂട്ടങ്ങൾക്കരികിലൂടെ ഒരു ഒറ്റയടി പാതയുണ്ട്. ആ വഴിയുടെ ഇരുവശങ്ങളിലും നിബിഡമായ കൈതമുൾ കാടുകളാണ്. തണുത്ത കടൽക്കാറ്റുമേറ്റ് ആ വഴിയിലൂടെ അങ്ങനെ നടന്നു പോകുക എന്നത് അത്രയും മനോഹരമായ ഒരു അനുഭവം തന്നെയാണ്. ഒരു വശത്ത് കുറച്ചു മുന്നിലായി വിഴിഞ്ഞം സീ പോർട്ട് കാണാൻ കഴിയും. മറുവശത്ത് ആഴിമലയിലെ ശിവക്ഷേത്രവും അവിടുത്തെ ഗംഗാധരേശ്വര ശില്പവും തല ഉയർത്തി നിൽക്കുന്നു. ചിലയിടങ്ങളിൽ ചെറിയ മണൽപ്പരപ്പുകൾ ഉണ്ട്. അവിടെ സുരക്ഷിതമായി ഇറങ്ങാൻ കഴിയും. എന്നാലും അത്രയും ശ്രദ്ധയോടെ മാത്രമേ അവിടെയും ഇറങ്ങാവൂ. കൈതമുൾക്കാടിനുള്ളിലൂടെ കടന്നു പോകുന്ന ഒറ്റയടിപ്പാത ചിലയിടങ്ങളിൽ അത്രയും നിബിഡമായി ഇരുൾമൂടി കിടക്കുന്നു. ബീച്ച് ട്രെക്ക് പോലൊരു അനുഭവമാണ് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. ഇന്ന് മഴ പെയ്യുന്ന ഒരു ദിവസം ആയിരുന്നു. തെളിഞ്ഞ ആകാശമുള്ള ഒരു ദിവസം ഇവിടേക്ക് വന്നാൽ അറബിക്കടലിൻ്റെ തീരം ആയതിനാൽ അത്രയും മനോഹരമായ ഒരു സൂര്യാസ്തമയം ഇവിടെ നിന്നും കാണാൻ കഴിയും. എപ്പോഴെങ്കിലും ആഴിമലയിലെ ശിവക്ഷേത്രത്തിൽ വരുമ്പോൾ ഗംഗാധരേശ്വര ദർശനത്തിനു ശേഷം അമ്പലത്തിൻ്റെ പിന്നിലായുള്ള വഴിയിലൂടെ നടന്ന് ഇവിടേക്ക് വന്ന് ഈ കാഴ്ചകൾ കൂടി ആസ്വദിക്കാൻ മറക്കരുത്. കടലിൽ നിന്നും സുരക്ഷിതമായ അകലം പാലിച്ച് ഇവിടെയുള്ള കാഴ്ചകൾ ആസ്വദിച്ച് സുരക്ഷിതരായി തിരികെ പോകൂ.